ഇന്നിവിടെ പ്ലാസ്റ്റിക് ഇടുകയാണ് റബ്ബറിന്. ഇവരാണ് ടാപ്പിംഗ് പ്ലാസ്റ്റിക് ഇടലേരൊക്കെ കേട്ടോ. അവിടെ കുറച്ചാളുണ്ട്. അപ്പൊ ഈ റബ്ബർമെന്ന് ഇതാ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പാല് ഊറ്റിയെടുത്ത് നമ്മുടെ കമ്പനി കണ്ട് എത്തിയാൽ നമുക്ക് ചെരുപ്പും കാറിന്റെ ടയറൊക്കെ ഇങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ.
അടിക്കാത്തത് അടിച്ചേ. എന്റെ അമ്മ ഇതാ പോരെ. ആ പോട്ടേട്. ആ, അവരാണ് ഞൊറിയുന്ന ആള്, മറ്റേ ആള് മാന്തുന്ന ആള്.
ആ പാവാടക്ക് ഞെറിയിടുന്ന ആള്, അവിടെ ഒരാള് മാന്തണ ആള്, ഒരാള് ടാറ് ഒട്ടിക്കുന്ന ആള്, ഇവരെ ക്ലിപ്പ് ഇടുന്ന ആള്, പാവാട പിന്നെ എന്താ ഇതിനെന്താ പറയാ, മഞ്ഞ ഇതിനെന്താ പറയാ, ബെൽറ്റ് ഇടുന്ന ആള്, പിന്നെ ക്ലിപ്പ് ഇടുന്ന ആള്.
ഇതിന് ബെൽറ്റ്.
അപ്പൊ ഇങ്ങനെ ആദ്യം റബ്ബറിന്റെ തൊലി ഇങ്ങനെ നല്ല വൃത്തിയാക്കി അല്ലേ?
അല്ലെങ്കിൽ ലീക്ക് വരും.
ആ ലീക്ക് ഒരു വൃത്തിയാക്കിയിട്ട് ഇതിന്റെ മേലെയാണ് ഇനി ഇങ്ങനെ പശ തേച്ച് കൊടുക്കുക അല്ലേ?
പശ തേക്കും. എന്നിട്ട് നെറിയും.
അന്ന് നൊറിഞ്ഞിട്ട് വേണം പാവാട ഇട്ട് കൊടുക്കണ പോലെ അല്ലേ?
എന്നിട്ട് ആ പാവാട ഇട്ടിട്ട് ബെൽറ്റ് അടിക്കും.
അതാണ് ഈ പാവാട എന്ന് പറയാ.
ബെൽറ്റ് അടിച്ചിട്ട് പിന്നെ അടിക്കുക.
ആ പിന്നെ അടിക്കൂല്ലേ? അതാണ് ഈ പാവാട പാവാട എന്ന് പറയുന്നത് കേട്ടോ.
പാവാട പറയുന്നത് അതാണ്.
നിങ്ങൾ എത്ര വർഷമായി ഇപ്പോ ഇങ്ങനത്തെ പണി?
ഞാനിവിടെ വന്നിട്ടൊക്കെ ഒരു 10-30 കൊല്ലമായി.
30 അല്ലേ?
NSSൽ
NSSൽ പണി തുടങ്ങിയിട്ട്. ആ ആ ആ ആ അപ്പം ഇങ്ങനെ പുറത്ത് അവിടെ പോവോ?
പണി തുടങ്ങിയിട്ട് റിട്ടയർഡായി. പിന്നെയും പോണ്ട്.
അവിടെ പോവോ?
ആ കാലിക്ക് പോണ്ട്.
ആ ആ ആ
ഇനി വെറുതെ തടി കേട് വരുത്തണ്ടല്ലോ വയസ്സിനത്ര.
ആ അതെ അതെ. ആ അതെ അതെ. പോണോടത്തോളം പോട്ടെ.
പോണത്ര പോട്ടെ. മക്കളൊക്കെ പോണ്ട പറഞ്ഞു, മരുമകളും മരുമകനൊക്കെ.
ആ ആ ആ
ഞാൻ എന്റെ തടി കേട് വരുത്തണ്ടല്ലോ, വയ്യാത്ത കാലത്ത് നോക്കട്ടെ, വയ്ക്കുമ്പോ പോവുക.
അതെ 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 തന്നെ. ബൈക്കുമ്പോ പോവാ.
ഉണ്ടാതിരിക്കാൻ കഴിയില്ല നമുക്കിത് എടുത്തിട്ടേ ശീലമായിട്ട്.
ആ ആ ശീലായിട്ടല്ലേ? അപ്പൊ അവര് നമ്മളെ ബാക്കിയാട്ടോ. എനിക്കും അങ്ങനെയാണ്, വെറുതെ ഇരുന്നാല് സുഖം കിട്ടൂല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഇങ്ങനത്തെ പണിയൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല. പക്ഷെ പണ്ടൊക്കെ ഞാൻ നിനു റീനു അതിനൊക്കെ കുട്ടികളാവുന്ന സമയത്ത് ഈ രാവിലെ ടാപ്പിങ് കഴിഞ്ഞിട്ട് ഈ തണുപ്പുള്ള ഡിസംബർ മാസത്തിലൊക്കെ നല്ലോണം പാലുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ വീണ്ടും ഒറ്റ ഊറ്റുക എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ബക്കറ്റ് എടുത്ത് ചെല്ലുകയൊക്കെ ചെയ്യും കേട്ടോ. ബക്കറ്റ് എടുത്ത് ഞങ്ങൾ കുറച്ച് ഊറ്റിയിട്ട് ആർക്കാ കൂടുതൽ സീറ്റ് കിട്ടുക എന്നൊക്കെ നോക്കും. അപ്പം ഇവിടെ മുത്തു ഉണ്ടാവും കമ്പനിക്ക്. രമ പാവാട ഇടണം കേട്ടോ.
വെള്ളം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. ആ വെള്ളം കിട്ടിയില്ല എന്ന് എന്തേലൊക്കെ പറഞ്ഞു.
ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇവർക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്.
പാവാടട്ട്
ആ ചായയാണ് വേണ്ടത്.
അപ്പൊ മാളവിടെ ചൈന ഓറഞ്ച് ഇല്ലായിരുന്നോ?
ചായ അല്ലേ വെള്ളം ഇങ്ങനെ കുടിക്കാന്ന് വിചാരിച്ചിട്ടാണ്
ആ ഓറഞ്ചും പിന്നെ പഞ്ചസാരയും കൊണ്ടുവന്ന് കൊടുത്താൽ മതിയെന്നു.
അല്ലേ? ആ ചായ ഉണ്ട് കേട്ടോ.
ആ ചായ തന്നെ.
മിക്കവാറും ചായ അങ്ങനെ വഴി.
ആ
അതൊന്നല്ല, മാളിനെ അങ്ങനെ മോശാക്കൊന്നും വേണ്ട. മാള് ചായ കൊടുത്തിട്ട് ആ.
റിയാസേ
അതാണ് കണ്ടോ?
റിയാസേ, അവിടെ ആ ചൈന ഓറഞ്ച് ഇല്ലേ, അത് എടുത്തോണ്ടേ.
ആ ചൈന ഓറഞ്ചും പറ്റും ഇതിനിടയ്ക്ക്.
അതും പഞ്ചസാരയും ഉണ്ട് അവിടെ, അത് കലക്കിയാൽ മതി, ഇവിടുന്ന് കലക്കാം. അപ്പൊ ഇത് പിന്നെ പാവാട ഇട്ടെടുത്ത് പിന്നെ പശ തേച്ച് ഒരു സ്റ്റിക്കർ ഒട്ടിക്ക്, പ്ലാസ്റ്റിക് ഒട്ടിക്കാണ് അല്ലേ?
പശ തേച്ച് പിന്നെ പ്ലാസ്റ്റിക് പിടിച്ച്
ഈ പാവാട ഇടുകയെന്ന് ഇങ്ങനെ പേര് വന്ന എന്താ
പാവാട പോലെയല്ലേ ഇപ്പൊ ഇതിങ്ങനെ ഇരിക്കണത്.
ഇട്ട് കൊടുക്കണേ അല്ലേ?
ആ,
ആ
ആദ്യം മരം ചിരണ്ടണം.
അത് കണ്ടു, ഇപ്പൊ ആ ചേച്ചി ചേരണ്ടത് കണ്ടു.
ആ, അത് കഴിഞ്ഞ് പിന്നെ പശ തേച്ച്.
ആ അല്ല, പണ്ട് കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ താറൊക്കെ ഉരുക്കുമ്പോ അങ്ങനെ ഒപ്പം നിന്നീന്ന് അന്ന്. പക്ഷെ ഇങ്ങനെ തേക്കണോടത്തേക്കൊന്നും.
ആദ്യം ഞങ്ങൾക്ക് കുഞ്ഞാന് ബിരിയാണി ഉദ്ഘാടനത്തിന് അന്ന്
ആ പ്ലാസ്റ്റിക് ഇടണന്നല്ലേ?
അന്ന് ഇത് മൊത്തം നമ്മൾ തന്നെയായിരുന്നു കുട്ടനും.
ആ നമ്മളിവിടെ ഉള്ളന്നൊക്കെ ഉണ്ടല്ലോ പിന്നെ റബ്ബറൊക്കെ ഉരുക്കിയിട്ട് വലിയ ഡ്രമ്മില് എത്രയോ ഡ്രമ്മില് അല്ലേ കൊണ്ടുവന്നിട്ട് 10-20 ഡ്രമ്മ് കൊണ്ടുവരും അല്ലേ താറ്.
പിന്നെന്താ, അന്ന് അത്രയും വെച്ചിട്ടാ.
ആ
അപ്പോൾ ഇവിടെ ഓരോ പണി ഓരോരുത്തർക്കാട്ടോ. മരം ചുരണ്ടലൊരാൾ, പിന്നെ അത് കഴിഞ്ഞ് പശ ഉരുക്കിയിട്ട് തേക്കലൊരാൾ. പശ എന്ന് പറഞ്ഞാൽ ഈ ടാറുണ്ടല്ലോ, അത് ഉരുക്കി തേക്കലൊരാൾ. പിന്നെ അത് കഴിഞ്ഞ് പാവാട ഞൊറിഞ്ഞിട്ട് കൊടുക്കലൊരാൾ, അതിന് പിന്നടിക്കലൊരാൾ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോരുത്തരാണ് ചെയ്യുന്നത് കേട്ടോ.
ആദ്യം ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ, വെക്കും.
ആദ്യം ഇങ്ങനെ വെക്കും, പിന്നെ ഇങ്ങനെ ഞെരടും, ആദ്യം ഇടൂല.
എന്നിട്ട് ഇങ്ങനെ ഞൊറി ആദ്യം ഇടും, ആദ്യം ഇടൂല, അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴാ ഇടുക അല്ലേ? ആ ഇതാണ് പാവാട ഇടല് കേട്ടോ.
വേട
അതറിയാസ് നല്ല കുട്ടി, ഓന് നാരങ്ങയും കൊണ്ടുവരുന്നുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്.
ആ, ഇവിടെ വെള്ളം കലക്കാനാണ്.
ആ പഞ്ചസാര ഒന്നും അതിലൊക്കെ ഉണ്ടാവില്ലടാ കുട്ടിയെ. ആ ഉണ്ടോ?
അതുണ്ട്, കൊറേ ഉണ്ട്, പഞ്ചസാര കൊറേ ഉണ്ട്.
എന്റെ കയ്യമ്മ അടിക്കാത്തോ എന്റെ അടിക്കപ്പ എന്താ പിന്നിട്ടാല്
ആ, ഇനി ഇതിൽ പിന്നില്ലാന്ന്.
ഇനി പിന്നെ അടിക്ക, പിന്നെ എവിടെ അടിക്ക?
ഇതാ നാളെ അടിച്ചതാ, അടിക്കുന്നു, അതാ
പിന്നെ ബെൽറ്റ്, ബെൽറ്റില്
എവിടെ എങ്ങനെ എവിടെ വെച്ച് കൊടുക്ക?
അടിക്കുന്നു, ഇതാ ബെൽറ്റിമേ ബെൽറ്റിമേ ബെൽറ്റ് വെക്കുക,
ഇതങ്ങനെ ഇടും.
ആ അതൊക്കെ അറിയാ.
സ്റ്റാപ്പിളർ എടുക്കുക, എന്നിട്ട് ഇത് ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇത് അങ്ങനെ അടിക്കുക.
ആ ആ എടുത്ത്
അവിടെ അടിക്ക. ആ
ഇതാ
ആ
ഇനി ഇതിങ്ങനെ കൊടുന്ന്
ഇതാ.
ആ അങ്ങനെ അടിച്ചു കൊടുക്കും
ആ,
ഇതിങ്ങനെ കൊണ്ടുവരിക,
അല്ലേ?
ഇനി ഇതിന്റെ ഇട അങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ വെക്കും.
എന്നിട്ട് ഇതിങ്ങനെ
ആ
എന്നിട്ട് ഇങ്ങനെ ഇതിന്റെ ഇടയ്ക്കിട്ട് ഈ ഓരോ ഞുറുക്കി അടിക്കണം, ഓരോ ഞുറുക്കി അടിക്കണം.
കൊണ്ടുവരിക, ഇതിങ്ങനെ കൊണ്ടുവരിക. എന്നാ സാജി എന്താണ് വലിച്ച ഇതിന്റെ ഇടയിൽ കൂടി
ആ
ഈ രമാദേവിനെ കൊണ്ടുള്ള ഇടങ്ങേറ് ചില്ലറില്ലല്ലോ റബ്ബേ.
വലിക്കേ, ഇത് വലി, ഇത് വലിക്കേ
ഇങ്ങോട്ട് കാട്ടിക്കണ്ട്.
നിക്കട്ടോ. ആ വലിക്കേ.
ആ, അവിടെ ശരിയാണോ നോക്ക്.
ആ ശരിയാണ്, ഇവിടെ ഞാൻ അടിച്ചോളാം.
ആ, എന്നാ മതി. എന്നാ അടിക്ക്, മുറിക്കണ്ടേ പനി.
മുറിക്കണം.
എൻ്റെ കയ്യിൽ ഒരു സാധനമില്ല മുറിക്കാൻ.
ചുരുട്ടുണ്ട്. ഇതൊരു പണിയാട്ടോ.
പണി തന്നെയാണ് ചുരുട്ടലൊക്കെ.
ആ ചുരുട്ടലൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. മേലെ ഇരുന്നിട്ടല്ലേ നിങ്ങള് ചുരുട്ടീന്ന്, തട്ടിന്റെ മുകളിൽ ഇരുന്നിട്ട് അല്ലേ?
പിന്നെ നമ്മള് അവിടെ നമ്മളെ പെരയില് ആ പിന്നെന്താ ശരിയാക്കി ഇരുന്നിട്ടേ
ആ
മോരുമുളകൊക്കെ തരുമ്മ.
ഇത് ചുറ്റാൻ തവര്
ഇത് ചുരുട്ടിയതാണ്. ആ ആ
ചുറ്റിട്ട് ഇതിപ്പോ ചുറ്റിയിട്ടില്ല, ഇത് വെച്ച് ഇടുന്നുണ്ട്.
ആ
അപ്പൊ ചുറ്റി കൊടുത്താ വേഗമുണ്ട് ഇടാനേ.
ആ ഇതിങ്ങനെ റോള് കൊണ്ടുവരല്ലേ ചെയ്യാ?
ആ, ഇത് ഇങ്ങനെ ചുറ്റണത് ഞമ്മ ചുറ്റണം.
ആദ്യം ഇങ്ങനെ നീളത്തിൽ കൊണ്ടുവരിക ചെയ്യാ. ആ നോക്കട്ടെ, കയ്യില് താറാണ്. നോക്കട്ടെ.
ക്ലാസ് കിട്ടോ? ക്ലാസ്
നമ്മളെ തൊടിയിലുള്ള ഓറഞ്ചാണ് ഇത് അറിയാം. അതോ നിങ്ങൾ കുടിച്ചില്ല വെള്ളം?
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുക കേട്ടോ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.